പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വസ്തുവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വഴി സംബന്ധിച്ച കാര്യങ്ങളിലാണ്. ഇത്തരത്തിൽ പഞ്ചായത്തിന് നിങ്ങളുടെ പ്രോപ്പർട്ടി അക്വയർ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി കയ്യേറി പുതിയതായി ഒരു വഴി നിർമ്മിക്കുവാൻ അധികാരമുണ്ടോ? അതല്ല എങ്കിൽ നിലവിലുള്ള വഴി വീതി കൂട്ടി നിങ്ങളുടെ വസ്തുവിലേക്ക് കയറി സ്ഥലമെടുത്ത് വീതി കൂട്ടുവാൻ പഞ്ചായത്തിന് അധികാരമുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ നിങ്ങളുടെ നിയമപരമായ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഒന്ന്, പഞ്ചായത്തിന് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കയ്യേറി വസ്തു കയ്യേറി വഴി നിർമ്മിക്കുവാനുള്ള അധികാരമുണ്ടോ? രണ്ട്, നിലവിലുള്ള ഇടവഴിയുടെ വീതി കൂട്ടുവാനായി സ്വകാര്യ വ്യക്തിയുടെ വസ്തു പിടിച്ചെടുക്കാനുള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ നിർബന്ധിതമായി പിടിച്ചെടുക്കുന്ന രീതിയിൽ സ്വകാര്യ വസ്തു കയ്യേറി ഇടവഴിയുടെ വീതി കൂട്ടാൻ പഞ്ചായത്തിന് അധികാരമുണ്ടോ? എന്നിങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. പുതിയതായി ഒരു വഴി നിങ്ങളുടെ വസ്തു കയ്യേറി പഞ്ചായത്തിന് നിർമ്മിക്കാൻ അധികാരമുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, സ്വകാര്യ വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന, കൈവശത്തിലിരിക്കുന്ന, ഉടമസ്ഥതയിലിരിക്കുന്ന വസ്തു യാതൊരു കാരണവശാലും പഞ്ചായത്തിന് കയ്യേറി വഴി നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് പിടിച്ചെടുക്കുവാനോ സാധിക്കില്ല. ഇനി ഇത്തരത്തിൽ നിങ്ങളുടെ വസ്തു, സ്വകാര്യ വ്യക്തികളുടെ വസ്തു പഞ്ചായത്ത് കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സിവിൽ കോടതി വഴി അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സിവിൽ കോടതിയിൽ, അതായത് മുനിസിപ്പൽ കോടതി പോലുള്ള സിവിൽ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പഞ്ചായത്ത് രാജ് ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അനുസരിച്ച് പഞ്ചായത്തിനെതിരെ നമ്മൾ ഇത്തരത്തിലൊരു വ്യവഹാരം അല്ലെങ്കിൽ ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ, സിവിൽ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ, ഇത്തരം നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പായി ഒരു മാസത്തെ നോട്ടീസ് പഞ്ചായത്തിന് നൽകേണ്ടതാണ്. അത് ഏതൊരു സർക്കാർ സ്ഥാപനത്തിനെതിരെ കൊടുത്താലും ഇത്തരത്തിലൊരു നോട്ടീസ് നൽകേണ്ടതുണ്ട്. പ്രത്യേകമായി പഞ്ചായത്തിനെതിരെയാണെങ്കിൽ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രകാരം ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് നൽകേണ്ടതാണ്. എന്നാൽ കേസിന് ആസ്പദമാക്കിയ സംഭവം പഞ്ചായത്ത് എടുത്ത നടപടിക്രമങ്ങൾ നിയമവിരുദ്ധമാണെങ്കിൽ, അത്തരത്തിൽ നടത്തിയ നടപടിക്രമങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് ആവശ്യമില്ലാത്തതാണെന്ന് മന്മഥൻകുട്ടി വേഴ്സസ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് എന്ന കേസിൽ രണ്ടായിരത്തി നാലിൽ കേരള ഹൈക്കോടതി വിധി പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം നോട്ടീസിൽ അടിയന്തര സ്വഭാവമുള്ള ആണെങ്കിൽ നിയമവിരുദ്ധമായിട്ടാണ്, ക്രമവിരുദ്ധമായിട്ടാണ് പഞ്ചായത്ത് നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ നോട്ടീസിന്റെ ആവശ്യമില്ല. എന്നാൽ സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയാൽ ഒരു മാസത്തെ നോട്ടീസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സിവിൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ പറഞ്ഞ സംഭവം, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി, അത് നടന്ന് ആറ് മാസത്തിനുള്ളിൽ തന്നെ ഈ സംഭവത്തിനെ കുറിച്ച് നമുക്ക് കോടതിയിൽ ഹർജി സമർപ്പിക്കേണ്ടതാണ്. കാലതാമസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേസിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു കയ്യേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആറു മാസത്തിനകം തന്നെ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് പരിഹാരത്തിനായി, പ്രശ്നപരിഹാരത്തിനായി കോടതിയെ സമീപിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏതെങ്കിലുമൊക്കെ വഴികളുടെ അല്ലെങ്കിൽ ഇടവഴിയുടെയൊക്കെ വീതി കൂട്ടുന്നതിന് വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പിടിച്ചെടുക്കാൻ പഞ്ചായത്തിന് അധികാരമുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ റോഡ് പണിക്കും മറ്റുമായി നമ്മളുടെ വസ്തു ഏറ്റെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. അത്തരത്തിൽ വസ്തു ഏറ്റെടുക്കുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരവും മറ്റു നടപടിക്രമങ്ങളും പാലിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും നമ്മുടെ വസ്തു ഏറ്റെടുക്കുന്നതിന് സർക്കാരിന് ബുദ്ധിമുട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അത്തരത്തിൽ പഞ്ചായത്തിന് അധികാരമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചോദ്യം. എന്നാൽ അത്തരത്തിൽ പിടിച്ചെടുക്കാൻ പഞ്ചായത്തിന് യാതൊരു അധികാരമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കേരള പഞ്ചായത്ത് രാജ് ആക്ടിന്റെ സെക്ഷൻ നൂറ്റി എഴുപത്തെട്ട് പ്രകാരം പൊതു വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥലം ലഭിക്കുവാൻ വേണ്ടി panchayat land acquisition നിയമപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ മാത്രമേ സ്ഥലം ഏറ്റെടുക്കാൻ ഏറ്റെടുക്കാൻ പാടുള്ളൂ. land acquisition എന്ന് പറയുമ്പോൾ ലാൻഡ് വസ്തു എങ്ങനെയാണോ ഓരോ സർക്കാരിന്റെ ആവശ്യത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി വസ്തു നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, സർക്കാർ ഏറ്റെടുക്കുമ്പോൾ land acquisition നിയമം അനുസരിച്ചാണ് ഇത്തരത്തിൽ ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ ആ നിയമപ്രകാരം മാത്രമേ പഞ്ചായത്തിനും ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സെക്ഷൻ നൂറ്റി എഴുപത്തി എട്ട് പറയുന്നത്. അങ്ങനെ ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം ഉടമയ്ക്ക് പഞ്ചായത്ത് നൽകേണ്ടതുമാണ്. ഇനി ആരെങ്കിലും സൗജന്യ ഭൂമി കൊടുക്കുകയാണെങ്കിൽ നിയമപ്രകാരം അതും പഞ്ചായത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വഴി വീതി കൊടുക്കുന്നതിന് പലരും വസ്തു വിട്ടുകൊടുക്കാറുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കുന്നത് മേടിക്കുന്നതിൽ പഞ്ചായത്തിന് തടസ്സമില്ല എന്നുമാണ് പറയുന്നത്. അത് മാത്രവുമല്ല, ഈ കേരള പഞ്ചായത്ത് രാജ് ആക്ടിന്റെ acquisition and disposal of property rule മൂന്ന് പ്രകാരം പൊതു ആവശ്യത്തിനുള്ള ഭൂമി ഏറ്റെടുക്കാൻ നിലവിലുള്ള ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമോ അതല്ലെങ്കിൽ പ്രൈവറ്റ് പർച്ചേസ്, അതായത് സ്വകാര്യ വസ്തു വാങ്ങുകയോ അതല്ലെങ്കിൽ ഭൂമി വിറ്റൊഴിക്കൽ നിയമപ്രകാരമോ മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമിക്ക് യാതൊരുവിധ ബാധ്യതകളും നിലവിലില്ല എന്നുള്ള കാര്യം കൂടി നോക്കിയതിന് ശേഷം വേണം ഇത്തരത്തിൽ വസ്തു ഏറ്റെടുക്കാൻ. അതായത് ബാങ്ക് ജപ്തി അതല്ലെങ്കിൽ കോടതി ജപ്തി അറ്റാച്ച്മെന്റ് പോലെയുള്ള യാതൊരു ഇംപ്ലിമെന്റ്സും അല്ലെങ്കിൽ യാതൊരു അറ്റാച്ച്മെന്റുകളോ അല്ലെങ്കിൽ ബാധ്യതകളോ ഇല്ലാത്ത ഭൂമി മാത്രമേ ഇത്തരത്തിൽ പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നേരെ മറിച്ച് നമുക്ക് സാധാരണഗതിയിൽ അറിയാം, പുറമ്പോക്ക് ഭൂമികൾ കൈവശം വെച്ചു അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ വസ്തു കൈവശം വെച്ചതായിട്ടുള്ള നമുക്കറിയാം, സ്വകാര്യ വ്യക്തികൾ കൈവശം വെക്കുന്നത് നമുക്കറിയാം. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പഞ്ചായത്തിന്റെ ഭൂമി സ്വകാര്യ വ്യക്തികളുടെ കൈവശമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുവാനുള്ള പ്രാരംഭ നടപടിയായി Kerala Surveys and Boundaries Act section four A പ്രകാരം സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള ഭൂമിയുടെ അതിർത്തി നിശ്ചയിച്ച് അളന്ന് തിരിച്ചു കിട്ടുവാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ പഞ്ചായത്തിന് അധികാരമുള്ളതാണ്. അതല്ലാതെ വസ്തു ഇത്തരത്തിൽ ഒരാളുടെ വസ്തു പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ വസ്തു വിട്ടുതരുന്നതിനായി സർക്കാരിനോട് ആവശ്യപ്പെടുവാനോ സ്വകാര്യ വ്യക്തിയുടെ സ്വന്തം ഭൂമി വിട്ടു നൽകുവാനോ വഴിയിലെ ആവശ്യങ്ങൾക്കായോ മറ്റോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായോ വിട്ടു നൽകാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ആവശ്യപ്പെടാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ പോലും പഞ്ചായത്തിന് അധികാരമില്ല. ഇനി അത്തരത്തിലൊരു പ്രവർത്തന വികസന പ്രവർത്തനത്തിന് എന്തെങ്കിലും തരത്തിൽ ഭൂമി ആവശ്യമായി വരികയാണെങ്കിൽ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി പിടിച്ചെടുക്കേണ്ടതായി വരികയാണെങ്കിൽ അതിന് നിയമപ്രകാരം land acquisition നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിച്ച് മാത്രമേ അത്തരത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ പഞ്ചായത്താണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്, നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആരെ കൊണ്ടും നിർബന്ധിതമായി അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ച് കടുംപിടുത്തം പിടിച്ച് വസ്തു ഏറ്റെടുക്കുവാനോ വഴിക്ക് വീതി കൂട്ടുവാനോ പഞ്ചായത്തിന് അധികാരമില്ല. അപ്പോൾ പഞ്ചായത്തും വഴിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളുടെ സംശയങ്ങൾ തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നിയമപരമായ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. Thank you.